ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ഉപ്പള എ ജെ ഐ സ്കൂളിലെ പ്രീ കെ ജി വിദ്യാർത്ഥി മുഹമ്മദ് സയ്യിദ് യൂസഫ്. അമ്പരപ്പിക്കുന്ന അറിവും ഓർമ്മയുമായാണ് ഈ കുരുന്ന് ഇന്ത്യയുടെ റെക്കോർഡ് ബുക്കിൽ കടന്നുകൂടിയത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasaragod.
Colours, dates, national symbols, counting, letters of English alphabet, good touch, bad touch, general knowledge എന്നീ വിഷയങ്ങളിലെ അഗാധമായ അറിവും ഓർമ്മശക്തിയുമാണ് മുഹമ്മദ് സയ്യിദ് യൂസുഫ് എന്ന ഈ നാലു വയസ്സുകാരനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ എത്തിച്ചത്.
What is your name?
My name is Zaid.
How old are you?
I'm four years old.
What is your mother name?
My mother's name is Fasila.
What is your father name?
My father's name is Mustafa.
What is your sister name?
My sister's name is Doha.
What is your school name?
My school name is A J I English Medium School.
കളിചിരികൾക്കിടയിലും ചോദ്യങ്ങൾക്ക് നിമിഷനേരങ്ങൾക്കുള്ളിൽ മറുപടി പറയുന്ന ഈ കുരുന്നിന്റെ കഴിവ് കാണുന്നവരെയെല്ലാം അമ്പരപ്പിക്കുകയാണ്. ഉപ്പള എ ജെ ഐ ഇംഗ്ലീഷ് സ്കൂളിലെ പ്രീ കെ ജിയിൽ പഠിക്കുന്ന ഈ മിടുക്കൻ കൊടിവയലിലെ മുഹമ്മദ് മുഷ്താഖ്, ഫാത്തിമ ഫസീല ദമ്പതികളുടെ മകനാണ്. തിരിച്ചറിവിനുള്ള പ്രായമായില്ലെങ്കിലും നേട്ടത്തിന്റെ നെറുകയിലെത്തിയ കുട്ടിക്കിപ്പോൾ അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ്. പറക്കമുറ്റും മുമ്പേ തന്നെ വിദ്യാലയത്തിനും വീടിനും നാടിനുമെല്ലാം അഭിമാനമായി മാറിയ മുഹമ്മദ് സയ്യിദ് യൂസഫ് ഭാവിയുടെ വലിയ വാഗ്ദാനമാണെന്ന് സ്കൂൾ മാനേജർ അബ്ദുൽ ഖാദർ പാറ പറഞ്ഞു.
Is to be proud to announce that the I B R achievement, the Indian Book Record achiever, is our Muhammad student, pre-K G student of last year, Muhammad Zaid Yusuf, who has achieved the first prize. The title has been for the recitation of Surah Al-Fatiha from Quran and also the uh, words completion of English and alphabetic English of those words questioned by the teacher. We are very proud to be that we have a student, bright student like Muhammad Saeed Yunus, and we congratulate him for this achievement.
ഇദ്ദേഹത്തിനു പുറമെ എ ജെ ഐ സംഘം ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ, പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങിയവരും കുട്ടിയെ അകമഴിഞ്ഞ് അഭിനന്ദിച്ചു. ക്ലാസ് ടീച്ചർ ഹസീനയാണ് കുട്ടിയുടെ പ്രധാന മോട്ടിവേറ്റർ. News bureau, Uppala.